ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും ഞാൻ ആദ്യമേ thanks പറയുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പം വിഷമിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസിന് കിട്ടുന്ന ആ ഒരു വ്യൂ ഒന്നും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള വീഡിയോസിൽ കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് എന്തോ ഇഷ്ടപ്പെടാത്തതുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഡെയിലി വ്ളോഗ്സാണ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ വ്ളോഗ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാണുന്ന ആൾക്കാരോട് ഇപ്പം ഒരാളെ കണ്ടുള്ളെങ്കിൽ പോലും എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ യൂട്യൂബിൽ എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എല്ലാവരും ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് യൂട്യൂബ് ചാനലായാലും നമ്മൾ ഏതൊരു ജോലിയിലും പോകുമ്പോഴും നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലോ. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും യൂട്യൂബ് ചാനൽ ചെയ്യുന്നതും ഒക്കെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിലും അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു സന്തോഷത്തിനൊക്കെയാണ് ചെയ്യുന്നത്. അതിലുപരി നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുമല്ലോ, അതെനിക്കും ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് നമ്മളിതിൽ സക്സസ് ആകുമോ സക്സസ് ആകത്തില്ലയോ എന്നൊക്കെയുള്ളത്. അപ്പം യൂട്യൂബിന് ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ റൂൾസും റെഗുലേഷൻസൊക്കെ വന്ന് ഡെയിലി ഇങ്ങനെ യൂട്യൂബിൽ അപ്ഡേറ്റ്സ് ആയിക്കൊണ്ടിരിക്കും ഓരോന്നും. അപ്പം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ്സിനൊക്കെ പറ്റി നോക്കുവാണെങ്കിൽ അതെല്ലാം എല്ലാ റൂൾസും ഒക്കെ കറക്റ്റായിട്ടാണോ ഞാനും എൻ്റെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും എനിക്കും അറിയത്തില്ല. ഇനി ഓരോ വീഡിയോസും ചിലപ്പോൾ എടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ യൂട്യൂബ് പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനതിൽ പാലിച്ചിട്ടുണ്ടോ. ഇനിയും ചെയ്യുന്ന വീഡിയോയിൽ കറക്റ്റായിട്ട് അത് ചെയ്യണം. അതുപോലെ കഴിഞ്ഞു പോയ വീഡിയോയിലും അങ്ങനത്തെ മിസ്റ്റേക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ എനിക്ക് നോക്കണം. അപ്പം ഇപ്പം യൂട്യൂബ് ചാനൽ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാവുന്ന കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല എൻ്റെ ചാനൽ നാളെ കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പം വ്യൂ ഒക്കെ ഇച്ചിരി കുറഞ്ഞുകൊണ്ട് എനിക്ക് ചെറ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അതുപോലെ നമ്മൾ നോക്കുക നമ്മുടെ പ്രേക്ഷകർക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടമുള്ളത്, ആ തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെയിലി വ്ളോഗ്സ് ഒന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോസാണ് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോസ് കാണുന്ന കാണുന്ന ആൾക്കാർ, എനിക്കെൻ്റെ വീഡിയോ ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ കണ്ടാലും എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസിനകത്ത് ഇപ്പം ഞാൻ ഫാമിലി വ്ളോഗ്സ് ഇടാറുണ്ട്, daily vlogs, lifestyle വ്ളോഗ്സൊക്കെ ഇടാറുണ്ട്. അപ്പോൾ കൂടുതലും ഞാൻ എൻ്റെ കുക്കിങ്ങും എൻ്റെ എൻ്റേതായ കാര്യങ്ങളായിരിക്കും ഇടുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ ഫാമിലിയിലുള്ള എല്ലാവരെയും കാണിക്കാനും ഇപ്പം ചിലരുടെ വീഡിയോസൊക്കെ പെട്ടെന്ന് കയറി റീച്ചാകും, ചിലർ ഫാമിലിയിലെ കാര്യങ്ങളെല്ലാം കാണിക്കും. ഞാനിപ്പം എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ കാണിക്കുകയുള്ളൂ കേട്ടോ. അതായത് എൻ്റെ കുറച്ച് സന്തോഷം, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളോ എൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളോ അതൊന്നും എനിക്ക് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യണമെന്നോ എന്നൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പം എന്താ വീഡിയോസിൻ്റെ വ്യൂ ഒക്കെ കുറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞാണേ. അപ്പോൾ അമ്മ ദേ രാവിലെ ഉണക്കമീൻ കറിയൊക്കെ വെക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഞാൻ രാവിലത്തെ കുറച്ച് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. രാവിലെ ഇന്ന് പതിവില്ലാതെ ഒരു പത്തര പതിനൊന്ന് മണി അപ്പോൾ കിടന്ന് ഉറങ്ങി എണ്ണീറ്റ് വന്നപ്പോൾ അമ്മ ദേ ഉണക്കമീൻ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. രാവിലെ ഞാൻ ചോറും സാമ്പാറൊക്കെ വെച്ചിട്ടോ വെച്ചിട്ടാണ് ഞാൻ പോയി ഒന്ന് ഉറങ്ങിയതൊക്കെ. രാവിലെ ഒരു സുഖമില്ലായ്മ. അപ്പോൾ അമ്മ ദേ അമ്മയുടെ സ്പെഷ്യൽ ഉണക്കമീൻ കറി വെച്ചുകൊണ്ടിരിക്കുന്നു, തേങ്ങ അരച്ച്. അപ്പം ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് അത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ഉണക്കമീൻ്റെ ബാലൻസ് ഇരുന്നതേ, അപ്പോൾ അമ്മ അത് വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മയെ നിർത്തി ഞാൻ എന്തൊക്കെയോ അഭിപ്രായം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.